അപ്പം നമ്മൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് നേരെ കല്യാണ മണ്ഡപത്തിലേക്ക് പോകണം ഗൈസ്. നമ്മുടെ നാട്ടിലെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ തെക്കൻ കല്യാണം വളരെ വ്യത്യസ്തമാണ്. ആദ്യം തന്നെ ആരതിയായിട്ട് വന്നിട്ടാണ് ചെക്കനെയും ഫാമിലിനെയും welcome ചെയ്യും. അത് കഴിഞ്ഞിട്ട് അളിയൻ കാലിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു, കുറി തൊട്ട് കൊടുക്കും, മാല ഇട്ട് കൊടുക്കും, അത് കഴിഞ്ഞൊരു ബൊക്കയും കൊടുക്കും. ഇതൊന്നുമല്ല, വളരെ വ്യത്യസ്തമായൊരു കാര്യം എന്താ വെച്ചാൽ ഇവർ വരുന്ന എല്ലാവർക്കും നാരങ്ങ കൊടുക്കും. നമ്മളാണെങ്കിൽ ഇതെന്തിനാന്ന് പോലും അറിയാതെ ഈ നാരങ്ങയും കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുക. അവസാനം വരെ എനിക്കറിയില്ലായിരുന്നു ഈ നാരങ്ങ എന്തിനാന്ന്. അവസാനമാണ് കണ്ടുപിടിച്ചത്. അതെന്തിനാന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അളിയൻ ചെക്കൻ്റെ കയ്യും പിടിച്ചിട്ട് വേണം സ്റ്റേജിലേക്ക് കൊണ്ടുപോയി ഇരുത്താൻ. ഈ കൊടുക്കുന്ന സാരി താലികെട്ടിന് ശേഷം പെണ്ണിന് കൊടുക്കാനുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് പെണ്ണിനെ അതേപോലെ തന്നെയാണ് സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്നത്. പെണ്ണ് ഒരു റൗണ്ട് സ്റ്റേജ് വലം വെച്ചതിന് ശേഷമാണ് പെണ്ണിനെ സ്റ്റേജിൽ കയറ്റിയിരുത്തുന്നത്. രണ്ട് നല്ല ഫ്രണ്ട്സ് ആയിരുന്ന ആൾക്കാർ കല്യാണം കഴിക്കാൻ പോവാണ്. അപ്പോൾ അവർ തമ്മിൽ അത്രയധികം അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. ഇവർ രണ്ടുപേരും അടിപൊളിയാണ്, നല്ല കമ്പനിയാണ്. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും പഴം കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പെണ്ണിൻ്റെ അമ്മ വന്നിട്ട് ഒരു താലത്തിൽ കുറേ വിളക്കൊക്കെ ആയിട്ട് കൊടുക്കും. ഇതും അവരുടെ ഒരു ചടങ്ങാണ്. അതിനുശേഷം പ്രദക്ഷിണം വെക്കലാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മെയിൻ ഐറ്റം. കേരളത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയ സദ്യകളിലൊന്നാണ് കൊല്ലംകാരുടെ സദ്യ. കിടിലൻ സദ്യയായിരുന്നു, അടിപൊളി. ഇതിൻ്റെ വീഡിയോ മാത്രമായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒരാളുടെ മുഖത്താണെങ്കിൽ നാടും വീടും വിട്ടുപോകുന്നതിൻ്റെ വിഷമവും മറ്റേയാളുടെ മുഖത്താണെങ്കിൽ കല്യാണം കഴിഞ്ഞതിൻ്റെ സന്തോഷവും കൂടി ഒരുമിച്ചായിരുന്നു. നമ്മൾ തിരിച്ചു പോകുന്നതിന് ട്രെയിനായതുകൊണ്ട് നമ്മൾ വേഗം ഇറങ്ങി. അപ്പോൾ ബാക്കി വീഡിയോസ് അടുത്ത പാട്ട് കാണാം.